റവ ഉപയോഗിച്ചുള്ള ഇന്നത്തെ ഈസി പലഹാരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുക്കാത്ത റവയാണ്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തൈര് ചേർക്കാം. അധികം പുളിപ്പില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. ഇനി ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. ഇനി എല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ട് ഇവിടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും നല്ലതുപോലെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ഒരു ടീസ്പൂൺ ചേർക്കാം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർക്കുന്നത്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് രണ്ട് ടീസ്പൂണും കുറച്ച് കറിവേപ്പില അതും ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മാവ് മിക്സ് ചെയ്യുമ്പോൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. മാവ് അധികം കട്ടിയായിട്ടുണ്ടാവരുത്, കുറച്ച് ലൂസായിട്ടുള്ള മാവായിരിക്കണം. മാവ് മിക്സ് ചെയ്തെടുത്ത ഉടനെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പാനിലേക്ക് വറുക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം കുറേശ്ശെയായിട്ട് മാവ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും അവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്. വറുത്തെടുക്കാൻ നേരത്ത് തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. കാരണം റവ ആയതുകൊണ്ട് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പുറംഭാഗമൊക്കെ പെട്ടെന്ന് കളർ മാറി കരിഞ്ഞ പോലെയാകും. പക്ഷെ ഉൾഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ടാകില്ല. ഇപ്പോൾ ഒരു ഭാഗം ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് മറുഭാഗവും വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി തുടങ്ങുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് കളറൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു കയ്യിൽ വെച്ച് ബോണ്ട മുഴുവനും എണ്ണയിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുവാണെങ്കിൽ എല്ലാ ബോണ്ടയും ഒരേ കളറിൽ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് എണ്ണയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഇത് വേവിച്ചെടുക്കാം. അതിനുശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ റവ കൊണ്ട് നമ്മൾ റെഡിയാക്കിയെടുത്ത ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ക്രിസ്പി റവ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ചൂടോടെ കറുമുറ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും എന്തുണ്ടാക്കി കൊടുക്കും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ആയിരിക്കും. അപ്പോൾ റവ ഇരിപ്പുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം ചെയ്ത് നോക്കുക. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എളുപ്പപ്പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിലേക്ക് തൈര് ചേർക്കുമ്പോൾ അധികം പുളിപ്പില്ലാത്ത തൈര് ചേർക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ ഈ ബോണ്ടയ്ക്കും ഒരു പുളിപ്പരസം വന്നു പോകും. പിന്നെ മാവ് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തിന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ നേരത്ത് ഇതിനകത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് മാവ് കട്ടിയായി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മാവ് ഒന്നും കൂടെ നമുക്ക് ലൂസാക്കി കൊടുക്കാവുന്നതാണ്. മാവ് കട്ടിയായിട്ടാണുള്ളതെങ്കിൽ ബോണ്ട റെഡിയാക്കി എടുക്കുമ്പോൾ ബോണ്ടയ്ക്ക് ഒരു കടുപ്പം ഉണ്ടാകും. കുറച്ച് സോഫ്റ്റായിട്ടുള്ള മാവാണെങ്കിൽ ബോണ്ടയും നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് റെഡിയാക്കി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റവ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ക്രിസ്പി സ്നാക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.